International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
പുഴകളിൽ അടിഞ്ഞുകൂടിയ മണൽ നിയന്ത്രണ വിധേയമായി എടുക്കുന്നതിന് അനുമതി നൽകണമെന്ന് നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിഐടിയു താനൂർ ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. താനൂർ വ്യാപാര ഭവനിലെ പി പി ശ്രീധരൻ നഗറിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ കരിങ്കല്ല് കിട്ടാനില്ല. മണല് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ കാലം നിർമ്മാണ തൊഴിലാളികൾ മറന്നു. ചെങ്കല്ലും അതുപോലെ വെട്ടുന്നതിന് തടസ്സം നിൽക്കുന്ന സ്ഥിതിയുണ്ട്. ഖനന നിരോധനം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. പ്രകൃതിയിൽ നിന്ന് ഖനനം ചെയ്തിട്ടാണ് കരിങ്കല്ലാണെങ്കിലും മണലാണെങ്കിലും നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ കണ്ടെത്തുന്നത്. അതെല്ലാം പാടില്ല. അങ്ങനെ ഖനനം ചെയ്യുന്നത് പരിസ്ഥിതിക്കെതിരാണ്.
കെ പി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. ദാസ്മോൻ രക്തസാക്ഷി പ്രമേയവും ടി അനിൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ രാമദാസ് പ്രവർത്തന റിപ്പോർട്ടും ഇ എൻ ജിതേന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും പി വി ഷൺമുഖൻ കണക്കും അവതരിപ്പിച്ചു. സിഐടിയു ഏരിയ സെക്രട്ടറി എം അനിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ടി സാബിറ തുടങ്ങിയവർ സംസാരിച്ചു. സമദ് താനാളൂർ സ്വാഗതവും ബാലകൃഷ്ണൻ ചുള്ളിയത്ത് നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ: K Ramadas president, Balakrishnan Chulliyath secretary, K P Subramanian treasurer, C M Subaida, K K Aneesh, Manikandan vice president, E P Purushothaman, T Anil, K Sajeev Kumar joint secretary. News Today, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.